ഗാസയിൽ യുദ്ധം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രായേലുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള സൗദി അറേബ്യയുടെ ശ്രമങ്ങൾ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചേക്കാമെന്ന ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ യു എസ് നിയമനിർമ്മാതാക്കളുമായി നടന്ന ചർച്ചകൾക്കിടെ സൗദി അറേബ്യയുടെ യഥാർത്ഥ ഭരണാധികാരി സമാധാന ചർച്ചകൾക്കായി വധിക്കപ്പെടുമെന്ന ഭയം പ്രകടിപ്പിച്ചതായി അമേരിക്കൻ വെബ്സൈറ്റ് പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. യു എസുമായും ഇസ്രായേലുമായുള്ള വലിയ വിലപേശലിന് നേതൃത്വം നൽകുന്നതിലൂടെ തന്റെ ജീവൻ അപകടത്തിലാകുകയാണെന്നാണ് സൗദി രാജകുടുംബം യു എസ് കോൺഗ്രസ് നിയമനിർമ്മാതാക്കളോട് പറഞ്ഞതായി റിപ്പോർട്ടിൽ പറയുന്നത്. അതിൽ സൗദി ഇസ്രായേൽ ബന്ധം സാധാരണ നിലയിലാക്കുന്നത് ഉൾപ്പെടുന്നുണ്ട്. യു എസ് കോൺഗ്രസ് നിയമനിർമ്മാതാക്കളുമായി നടത്തിയ സംഭാഷണങ്ങളിലൊന്നിൽ സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഇസ്രായേലുമായി സമാധാന കരാറുണ്ടാക്കിയതിനു ശേഷം കൊല്ലപ്പെട്ട ഈജിപ്ഷ്യൻ നേതാവ് അൻവർ സാദത്തിനെ പരാമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. സാദത്തിനെ സംരക്ഷിക്കാൻ അമേരിക്ക എന്താണ് ചെയ്തതെന്നും അദ്ദേഹം ചോദിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. കരാർ അന്തിമമാകുന്നതിന് താൻ നേരിടുന്ന ഭീഷണികളെക്കുറിച്ചും ഗാസയിലെ യുദ്ധത്തെ തുടർന്ന് ഇതിനകം തന്നെ ഇസ്രായേലിനെതിരെ പോരാടുന്ന അറബ് രാജ്യങ്ങളെ പ്രകോപിപ്പിക്കാൻ സാധ്യതയുള്ള നീക്കത്തിന് പിന്നിലെ കാരണം എങ്ങനെ വിശദീകരിക്കുമെന്നും അദ്ദേഹം ചർച്ച ചെയ്തതായും പറയുന്നു. പലസ്തീനിലെ ഇസ്രായേലിന്റെ യുദ്ധത്തെക്കുറിച്ച് സൗദി വളരെ ആഴത്തിൽ ശ്രദ്ധിക്കുന്നു എന്നതിനാൽ സ്വന്തം രാജ്യത്ത് തന്റെ പിന്തുണക്കാരെ നഷ്ടപ്പെടുമോ എന്ന ഭയവും അദ്ദേഹം പ്രകടിപ്പിച്ചു. നിലവിലെ സ്ഥിതിഗതികൾ മിഡിൽ ഈസ്റ്റിലെ തെരുവുകൾ ആഴത്തിൽ ശ്രദ്ധിക്കുന്നുണ്ട്. ഇസ്ലാമിന്റെ പുണ്യസ്ഥലങ്ങളുടെ സൂക്ഷിപ്പുകാരനെന്ന നിലയിലുള്ള എൻ്റെ കാലാവധി ഞാൻ അഭിസംബോധന ചെയ്തില്ലെങ്കിൽ സുരക്ഷിതമാകില്ല. നമ്മുടെ മേഖലയിലെ നീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? റിപ്പോർട്ട് അനുസരിച്ച് നിലവിൽ യു എസുമായും ഇസ്രായേലുമായും ഒരു മെഗാ ഡീൽ ഉണ്ടാക്കിയതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് സൗദി കിരീടാവകാശി അങ്ങേയറ്റം ആശങ്കാകുലനുമാണ്. സൗദി അറേബ്യയും യു എസും തമ്മിലുള്ള കരാർ ഏറെക്കുറെ രഹസ്യമായി സൂക്ഷിക്കുകയും ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. സുരക്ഷാ ഗ്യാരണ്ടികൾ, ഒരു സിവിലിയൻ ആണവ പരിപാടിക്കുള്ള സഹായം, പ്രധാന മേഖലകളിലെ സാമ്പത്തിക നിക്ഷേപം എന്നിവ ഉൾപ്പെടെ സൗദികളോടുള്ള യു എസിന്റെ ഒന്നിലധികം പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും പുതിയ നയതന്ത്ര ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും സ്വന്തം രാജ്യത്തിനുള്ളിൽ സ്ഥിരത നിലനിർത്തുന്നതിനും അക്ഷീണമായി പ്രവർത്തിക്കുന്നതിനാൽ പല ആശങ്കകൾക്കും ഇടവരാൻ സാധ്യതയുണ്ടെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. അറബ് ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയാണ് സൽമാൻ രാജകുമാരൻ. ഇസ്രായേലുമായി അടുക്കുന്നതിലെ സമീപനം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഫോക്സ് news അഭിമുഖത്തിൽ സൽമാൻ തുറന്നു പറഞ്ഞത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നതാണ്. പലസ്തീൻ പ്രശ്നം പരിഹരിച്ചാൽ മാത്രമേ ബന്ധത്തിൽ മുന്നേറ്റമുണ്ടാകൂ എന്നാണ് അദ്ദേഹം അന്ന് പ്രതികരിച്ചത്. ഇറാന്റെ ആണവ നീക്കങ്ങളിൽ സൗദിയുടെ ആശങ്കയും അദ്ദേഹം പങ്കുവയ്ക്കുകയുണ്ടായി. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഏറ്റവും വലിയ വിജയഗാഥ സൗദിയുടേതായിരിക്കുമെന്നും പശ്ചിമേഷ്യൻ മേഖലയിലും രാജ്യങ്ങളിലും സ്ഥിരതയും സമാധാനവുമാണ് ആഗ്രഹിക്കുന്നതെന്നും മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ പറഞ്ഞിരുന്നു.
നിലവിൽ തങ്ങൾക്ക് ഇസ്രായേലുമായി ഒരു ബന്ധവുമില്ല. അവരുമായി ബന്ധം സ്ഥാപിക്കുന്ന വിഷയത്തിൽ പലസ്തീൻ പ്രശ്നം വളരെ പ്രധാനമാണ്. അത് പരിഹരിക്കപ്പെട്ടാലേ ഈ വഴിയിൽ മുന്നോട്ടു പോകാനാവൂ എന്നും ഇസ്രായേലുമായുള്ള ബന്ധം സംബന്ധിച്ച ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നതിനെക്കുറിച്ചുള്ള ഫോക്സ് news ലേഖകന്റെ ചോദ്യത്തിന് മറുപടി കിരീടാവകാശി നൽകിയത് അങ്ങനെയായിരുന്നു. പിന്നാലെ അത് രാജ്യത്തുടനീളം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടു. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള വ്യക്തമായ മറുപടിയും അന്ന് പുറത്തുവന്നതാണ്. ഇസ്രായേലുമായി ബന്ധം സ്ഥാപിക്കുന്നതിനുള്ള നിർദ്ദേശം അമേരിക്കൻ ഭരണകൂടം മുന്നോട്ട് വച്ചിരുന്നു. അങ്ങനെ ചെയ്യുന്നതിൽ അമേരിക്ക വിജയിച്ചാൽ ശീതയുദ്ധം അവസാനിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ കരാറായിരിക്കും അതും എന്ന് അന്ന് വിലയിരുത്തലുകളുണ്ടായിരുന്നു. പിന്നീട് അമേരിക്കൻ നിർദ്ദേശപ്രകാരമാണ് ഇസ്രായേലുമായി കൂടുതൽ അടുക്കുന്ന സമീപനം രാജകുമാരൻ സ്വീകരിച്ചത്.